കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണശൈലിക്കെതിരെയും തീരുമാനങ്ങളിലെ സുതാര്യതയില്ലായ്മയ്ക്കെതിരെയും ഭരണകക്ഷിക്കുള്ളിൽ നിന്ന് തന്നെ കടുത്ത പ്രതിഷേധങ്ങൾ ഉയരുന്നത് ഇടതുമുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽക്കേ ഉയർന്നുവന്ന ഇരുമ്പുമറ ആക്ഷേപം രണ്ടാം സർക്കാരിന്റെ അവസാന വർഷങ്ങളിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. മന്ത്രിസഭയിലെ സുപ്രധാന തീരുമാനങ്ങൾ പോലും വകുപ്പ് മന്ത്രിമാർ അറിയുന്നില്ലെന്നും ഭരണത്തിന്റെ ചരടുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുകയാണെന്നുമാണ് ഉയരുന്ന പ്രധാന പരാതി. സി പി ഐ മന്ത്രിമാർ നേരത്തെ തന്നെ ഈ വിഷയം ഉന്നയിച്ചിരുന്നെങ്കിലും ഇപ്പോൾ കൂടുതൽ മന്ത്രിമാർ പരസ്യമായും അല്ലാതെയും ഈ അതൃപ്തി ചീഫ് സെക്രട്ടറിയെയും മുഖ്യമന്ത്രിയെയും അറിയിച്ചിരിക്കുകയാണ്. ജനാധിപത്യപരമായ ചർച്ചകൾ നടക്കേണ്ട മന്ത്രിസഭാ യോഗങ്ങൾ കേവലം പ്രഹസനമായി മാറുന്നുവെന്ന ആക്ഷേപമാണ് ഭരണസിരാ കേന്ദ്രമായ Secretariat ഇൽ നിന്ന് ഉയരുന്നത്. മന്ത്രിസഭാ യോഗങ്ങളിൽ ചർച്ചയ്ക്ക് വരുന്ന സുപ്രധാന ഫയലുകളെ കുറിച്ചോ അജണ്ടകളെ കുറിച്ചോ മന്ത്രിമാർക്ക് മുൻകൂട്ടി വിവരം ലഭിക്കുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ തർക്കങ്ങൾക്ക് ആധാരം. പലപ്പോഴും Chief Secretary യോഗത്തിൽ വിവരങ്ങൾ അവതരിപ്പിക്കുമ്പോൾ മാത്രമാണ് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർ പോലും കാര്യങ്ങൾ അറിയുന്നത്. അജണ്ടയിലെ വിഷയങ്ങൾ പഠിക്കാനോ അതിൽ വ്യക്തമായ നിലപാട് സ്വീകരിക്കാനുള്ള സമയം മന്ത്രിമാർക്ക് നിഷേധിക്കപ്പെടുന്നു. യോഗത്തിന് തൊട്ടുതലേന്ന് രാത്രി വൈകുന്നേരം മാത്രം ഫയലുകൾ ലഭ്യമാക്കുന്നത് മനഃപൂർവ്വമാണെന്ന സംശയവും മന്ത്രിമാർക്കിടയിലുണ്ട്. കേന്ദ്ര സർക്കാർ പദ്ധതിയായ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ മന്ത്രിസഭയുടെ അറിവോ അംഗീകാരമോ ഇല്ലാതെ നീങ്ങിയത് വലിയ വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് തങ്ങൾ വെറും കാഴ്ചക്കാരായി മാറുന്നുവെന്ന പരാതിയുമായി മന്ത്രിമാർ രംഗത്തെത്തിയത്. തങ്ങളുടെ വകുപ്പുകളിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് നിയന്ത്രിക്കുന്നത് ഭരണഘടനാപരമായ മന്ത്രിസഭ ഉത്തരവാദിത്തത്തെ ചോദ്യം ചെയ്യുന്നതാണെന്നും ഇവർ വിശ്വസിക്കുന്നു. ഈ പരാതികൾക്ക് മറുപടിയായി ഭരണപരമായ സാങ്കേതിക തത്വങ്ങളാണ് Chief Secretary വി വേണു ആയുധമാക്കുന്നത്. വിവിധ വകുപ്പുകളിൽ നിന്ന് രേഖകൾ ലഭിക്കാൻ വൈകുന്നതാണ് മന്ത്രിസഭയ്ക്ക് കൃത്യസമയത്ത് വിവരങ്ങൾ കൈമാറാൻ തടസ്സമാകുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. ഇതിനെ തുടർന്ന് വകുപ്പ് സെക്രട്ടറിമാർക്ക് അദ്ദേഹം കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇനി മുതൽ മന്ത്രിസഭാ യോഗത്തിന് തലേ ദിവസം വൈകുന്നേരം നാലു മണിക്ക് മുൻപായി എല്ലാ ഫയലുകളും ലഭ്യമാക്കണമെന്നും വകുപ്പ് സെക്രട്ടറിമാർ ആ സമയത്ത് ഓഫീസിൽ ഉണ്ടാകണമെന്നുമാണ് നിർദ്ദേശം. എന്നാൽ ഇതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടില്ലെന്നാണ് സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളുടെ നിലപാട്. നയപരമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മുന്നണി മര്യാദകൾ പാലിക്കപ്പെടുന്നില്ലെന്നും മുഖ്യമന്ത്രിയുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്നുമാണ് അവരുടെ വാദം. മുൻകാലങ്ങളിലും ഇത്തരം ദുരൂഹമായ ഫയൽ നീക്കങ്ങൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. സ്പ്രിൻക്ലർ കരാർ വിവാദമായ സമയത്ത് ഇടതുപക്ഷ നയം അട്ടിമറിക്കപ്പെടുന്നുവെന്ന പരാതിയുമായി സി പി ഐ കേന്ദ്ര നേതൃത്വം തന്നെ രംഗത്തെത്തിയിരുന്നു. അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന എ രാജയും സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാടിനെതിരെ ശക്തമായി പ്രതികരിച്ചു. സ്പ്രിൻക്ലർ ഇടപാടിൽ പാർട്ടിക്ക് നൽകിയ വിശദീകരണം സി പി എം കേന്ദ്ര നേതൃത്വം തള്ളുകയും സർക്കാരിന്റെ നിലപാടല്ല പാർട്ടിയുടെ നിലപാടെന്ന് വ്യക്തമാക്കുകയും ചെയ്യേണ്ടി വന്നു. സമാനമായ രീതിയിൽ സ്വർണ്ണക്കടത്ത് കേസിൽ ആരോപണ വിധേയനായ എ ശിവശങ്കറിനെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയ വിവരം പോലും അന്ന് നടന്ന ഒന്നര മണിക്കൂർ നീണ്ട മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി സഹപ്രവർത്തകരെ അറിയിച്ചിരുന്നില്ല എന്നത് വലിയ ചർച്ചയായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ മാറ്റങ്ങൾ മന്ത്രിസഭയിൽ ചർച്ച ചെയ്യേണ്ടതില്ലെന്ന നിലപാടാണ് അന്ന് Pinarayi Vijayan സ്വീകരിച്ചത്. വകുപ്പുകളിലെ നിയമന കാര്യങ്ങളിലും മന്ത്രിമാർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. സി പി ഐ ഭരിക്കുന്ന സിവിൽ സപ്ലൈസ് വകുപ്പിൽ മന്ത്രി ജി ആർ അനിലിനോട് ആലോചിക്കാതെയാണ് മാധ്യമപ്രവർത്തകൻ കെ എം ബഷീറിന്റെ മരണത്തിന് കാരണമായ വാഹനാപകട കേസിലെ പ്രതിയായ I A S ഉദ്യോഗസ്ഥൻ ശ്രീറാം വെങ്കിടരാമിനെ നിയമിച്ചത്. ഇതിനെതിരെ മന്ത്രി രേഖാമൂലം തന്റെ പ്രതിഷേധം അറിയിച്ചിരുന്നു. സമാനമായ രീതിയിൽ മറ്റ് പല വകുപ്പുകളിലും ഉദ്യോഗസ്ഥ തലത്തിലുള്ള അഴിച്ചുപണികൾ മന്ത്രിയുടെ അറിവില്ലാതെ നടക്കുന്നുണ്ട്. കൂടാതെ സി പി ഐ മന്ത്രിമാർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾക്ക് ആവശ്യമായ ഫണ്ട് അനുവദിക്കുന്നതിൽ ധനവകുപ്പ് കടുത്ത വിവേചനം കാണിക്കുന്നുവെന്ന പരാതിയും ശക്തമാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ മറ്റ് വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ മരവിപ്പിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ താൽപര്യപ്രകാരമുള്ള പദ്ധതികൾക്ക് പണം യഥേഷ്ടം ലഭിക്കുന്നുവെന്നത് മുന്നണികൾക്കുള്ളിലെ ഭിന്നത വർദ്ധിപ്പിക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിൽ സി പി ഐ മന്ത്രിമാർ കാട്ടിയിരുന്ന ആർജവം രണ്ടാം സർക്കാരിൽ കാണുന്നില്ലെന്ന ആക്ഷേപം പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്നുണ്ട്. നയപരമായ വിയോജിപ്പുകൾ തുറന്നു പറയാൻ മന്ത്രിമാർ മടിക്കുന്നത് സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധതയ്ക്ക് വളമാകുന്നുവെന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. പി എം ശ്രീ പദ്ധതിയുടെ കാര്യത്തിൽ സി പി ഐ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടും അത് മറികടന്ന് കരാറുമായി മുന്നോട്ടു പോകാനുള്ള നീക്കം ഉദ്യോഗസ്ഥ തലത്തിൽ നടന്നത് മുഖ്യമന്ത്രിയുടെ മൗനാനുവാദത്തോടെയാണെന്നും ആരോപണമുണ്ട്. ഭരണ സുതാര്യതയെക്കുറിച്ചും ജനകീയ ഭരണത്തെക്കുറിച്ചും പുറം ലോകത്തോട് പറയുന്ന സർക്കാർ ഉള്ളിൽ കടുത്ത കേന്ദ്രീകൃത ഭരണമാണ് നടപ്പിലാക്കുന്നത്. ഈ ഇരുമ്പുമറ ഭരണരീതി തുടരുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇടതു മുന്നണിക്ക് വലിയ തിരിച്ചടിയാകുമെന്നത് ഉറപ്പാണ്. ഫയലുകൾ വൈകുന്നതല്ല, മറിച്ച് ചർച്ചകളോടുള്ള വിമുഖതയാണ് പ്രശ്നമെന്ന് ബോധ്യപ്പെട്ടതോടെ മന്ത്രിമാർ കൂടുതൽ ശക്തമായ നിലപാടുകളിലേക്ക് നീങ്ങുകയാണ്.